മാധ്യമരംഗത്ത് ഏറെ വിവാദങ്ങളോടെ കുറച്ച് പ്രസിദ്ധനായ ഒരു വ്യക്തി കേരളത്തിലെ ആശാവർക്കർമാരെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് ഏതാനും ദിവസം മുമ്പ് യൂട്യൂബിലിട്ട ഒരു 15 മിനിറ്റ് വീഡിയോയിൽ രോഷത്തോടെ 6 വട്ടം പ്രയോഗിക്കുന്ന 2 വാക്കുകളുണ്ട്. ഒന്ന് നോൺസെൻസ്, 2 കള്ളികൾ.
നോൺസെൻസ്, കള്ളികളാണ്.
ഇദ്ദേഹത്തെ മനസ്സിലായല്ലോ അല്ലേ? Mathew Samuel, Tehelka fame Mathew Samuel എന്ന് പറയാം. അദ്ദേഹത്തിൻ്റെ ഈ അധിക്ഷേപങ്ങൾ പരിശോധിക്കുന്നതിന് മുൻപ് ആരാണ് ആശമാർ എന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്നതിൻ്റെ ചുരുക്കമാണ് ആശ. അവർ സർക്കാർ ശമ്പളമുള്ള ജോലിക്കാരല്ല, സർക്കാരിൻ്റെ തുച്ഛമായ ഓണറേറിയം കൈപ്പറ്റുന്ന സന്നദ്ധ പ്രവർത്തകരാണ്. എന്തൊക്കെയാണ് ആശമാർ നൽകുന്ന സേവനങ്ങൾ? മാതൃശിശു സംരക്ഷണം ഉറപ്പാക്കുക, വാക്സിനേഷൻ പോലുള്ള പ്രാഥമിക വൈദ്യസഹായം എത്തിക്കുക, പകർച്ചവ്യാധികൾക്കെതിരെ മുൻകരുതലുകൾ എടുക്കുക, പ്രമേഹം, ഹൃദ്രോഗം, ക്യാൻസർ, പക്ഷാഘാതം, വിഷാദരോഗം, വന്ധ്യത തുടങ്ങിയ ജീവിതശൈലീ രോഗങ്ങൾ തടയുന്നതിന് സമൂഹത്തെ സജ്ജമാക്കുക, കൂടാതെ കുടുംബാസൂത്രണം അഥവാ ഗർഭനിരോധന രീതികൾ ഉറപ്പാക്കുക, പോഷകാഹാരങ്ങൾ കഴിക്കേണ്ടതിൻ്റെ ആവശ്യകത, ഉറക്കം എന്നീ കാര്യങ്ങളിൽ ബോധവൽക്കരണം നടത്തുക, അമിത മദ്യാസക്തി, പുകവലി തുടങ്ങിയ ലഹരികളിൽ നിന്നുള്ള വിമോചനം, മാനസികാരോഗ്യം തുടങ്ങിയ വിഷയങ്ങളിൽ പൊതുജനത്തെ ബോധവൽക്കരിക്കുക. ഇതൊക്കെയാണ് ആശമാരുടെ പ്രധാന ഉത്തരവാദിത്വങ്ങൾ. ഒരു പ്രദേശത്തെ 1000 പേർക്ക് ഒരാശ എന്നാണ് കണക്ക്. കേരളത്തിലെ ജനസംഖ്യ 3.5 കോടി എന്നെടുത്താൽ 35,000 ആശമാർ ഇവിടെ ഉണ്ടാവേണ്ടതാണ്. എന്നാൽ 27,226 ആശമാരാണുള്ളത്. 1500 പേർക്ക് ഒരു ആശ എന്ന് പറയാം. 2 മാസമായി കേരളത്തിൽ ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരത്തിലാണ്. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കുമ്പോൾ 5 ലക്ഷം രൂപ ഒറ്റത്തവണ പെൻഷനായി കൊടുക്കുക എന്നിവയാണ് പ്രധാന ആവശ്യങ്ങൾ. ഡിമാൻഡുകൾ അംഗീകരിക്കുന്നതുവരെ സമരം തുടരുമെന്നാണ് ആശമാരുടെ നിലപാട്. സൈനികരെ പോലെ 24 മണിക്കൂറും സേവനത്തിന് നിയോഗിക്കപ്പെട്ടിരിക്കുന്നവരാണ് ആശമാർ. പക്ഷേ കേരളത്തിൽ ഒരു ആശാവർക്കർക്ക് ദിവസവേതനം 232 രൂപയാണ്. കേന്ദ്രം നൽകുന്ന ഓണറേറിയം കൂടി ചേർത്താൽ മാസം ഏതാണ്ട് 9,000 രൂപ കിട്ടും. അതായത് ദിവസം വെറും 300 രൂപ. ഈ ദയനീയ അവസ്ഥയിലുള്ള ആശമാരെ ഒന്നടങ്കം ആക്ഷേപിച്ചുകൊണ്ടാണ് മാത്യു സാമുവലിൻ്റെ ആക്രോശങ്ങൾ. നമുക്ക് ഓരോന്നായി നോക്കാം.
Asha workers പറയുന്നത് അവർക്ക് 276 രൂപയാണ് പെർ ഡേ അവർക്ക് ഗവൺമെൻറ് ഓഫ് അവർക്കാകെ കിട്ടുന്ന വേതനം. അത് ഹൈക്ക് ചെയ്യണം.
വേതനം 276 രൂപ എന്നാണ് മാത്യു സാമുവൽ പറയുന്നത്. 232 രൂപയാണ് കൂലി എന്ന് ഒരു ആശ പറയുന്നത് കേൾക്കാം.
232 രൂപയാണ് ഞങ്ങളുടെ ഒരു ദിവസത്തെ വേതനം ആശാവർക്കർമാരുടെ. അതായത് നമ്മൾക്കിപ്പോ ഇൻസെന്റീവുകൾ എന്ന് വെച്ചാല് ഇപ്പൊ ഒരു ഹൈ റിസ്ക് ഗർഭിണി വന്നെങ്കിലാണ് നമുക്ക് അതിന്റെ ഇൻസെന്റീവ് ഉള്ളൂ. പിന്നെ മാസം തികയാണ്ട് പ്രസവിച്ച ഒരു കുട്ടി ഉണ്ടായെങ്കിലാണ് നമുക്ക് അതിനൊരു ഇൻസെന്റീവ് ഉള്ളത്. അപ്പൊ എല്ലാവർക്കും എല്ലായ്പ്പോഴും ഇൻസെന്റീവുകൾ കിട്ടണം.
അപ്പൊ ഈ 232 രൂപ എന്ന് പറയുമ്പം മാസം ഏതാണ്ട് 6200 രൂപ വരുന്നുള്ളല്ലോ.
കോവിഡ് സമയത്ത് ആശാവർക്കർമാരില്ലായിരുന്നുവെങ്കിൽ ഒരു പുല്ലും നടക്കത്തില്ല.
നോൺസെൻസ്.
എന്തിനാണ് താങ്കൾ നോൺസെൻസ് എന്ന് പറയുന്നത്? പ്രേക്ഷകരെ, അഹങ്കാരവും പുച്ഛവും നിറഞ്ഞ ആ ശൈലിയും ശരീരഭാഷയും നിങ്ങൾ തുടർന്നും ശ്രദ്ധിക്കുക.
മനസ്സിലാക്കുക, കേരള ഗവൺമെൻറ് പറഞ്ഞ മുഴുവനും കള്ളമാണ്. ഏറ്റവും കൂടുതൽ കോവിഡ് പേഷ്യൻ്റ് മഹാരാഷ്ട്രയെക്കാളും കൂടുതൽ മരിച്ചത് കേരളത്തിൽ.
കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചതെന്ന് താങ്കളോട് ആര് പറഞ്ഞു? താങ്കളായിരുന്നു ആ കണക്ക് സൂക്ഷിച്ചത്. ഏറ്റവും കൂടുതൽ മരണം എന്നല്ല, 2022 സെപ്റ്റംബർ വരെയുള്ള കണക്കിൽ ഏറ്റവും കുറഞ്ഞ മരണനിരക്കുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നായിരുന്നു കേരളം.
ബേസിക്കലി ആശാ വർക്കർമാരെന്ന് പറയുന്നത് ജോലി കള്ളികളാണ് ഇവർ അധികം. ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നത്, പക്ക ജോലി ചെയ്യാൻ മടിയുള്ള കള്ളികളാണ് ഇവരധികവും.
പ്രിയപ്പെട്ട മാത്യു, നമ്മേക്കാൾ എളിയവരോടും അവരെക്കുറിച്ചും സംസാരിക്കുമ്പോഴും അവരോട് ഇടപെടുമ്പോഴുമാണ് നമ്മുടെ തനി സംസ്കാരം പ്രകടമാകുന്നത്. ആശാവർക്കർമാർ നിങ്ങളെക്കാൾ എത്രയോ എളിയ നിലയിൽ ഉള്ളവരാണ്. അവർ കള്ളികളാണെന്ന് പറയാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു? നിങ്ങളുടെ എന്തെങ്കിലും സാധനങ്ങൾ അവർ മോഷ്ടിച്ചോ? താങ്കൾ ഇത്ര ചെറുതാകരുത്. ഈ 15 മിനിറ്റിനിടയിൽ 6 വട്ടമാണ് താങ്കൾ അവരെക്കുറിച്ച് കള്ളികൾ എന്ന് പറയുന്നത്. വില കുറയുന്നത് അവരുടേതല്ല, നിങ്ങളുടേതാണ്. അത് മറക്കരുത്.
ഈ ബംഗാളിൽ നിന്ന് അവിടുന്ന് ഇവിടുന്ന് വരുന്ന ആൾക്കാരെയാണ് വീട് വൃത്തിയാക്കാനും ആഹാരം ഉണ്ടാക്കാനും അവരുടെ പേരൻസിനൊക്കെ നോക്കാൻ നിർത്തിയിരിക്കുന്നത്. ഇതെന്താ ഇത് ഈ ജോലികൾ എന്താ ഈ Asha workers ചെയ്യാത്ത? എന്തിനാ 276 രൂപയ്ക്ക് പോകുന്നത്?
ഈ ആശാവർക്കർമാരെല്ലാം അടുക്കളപ്പണിക്ക് പോകണമെന്നാണോ താങ്കൾ പറയുന്നത്? അപ്പോൾ അവർ ചെയ്യുന്ന ഈ സേവനം ആര് ചെയ്യും? താങ്കൾക്ക് പറ്റുമോ? ശമ്പളത്തിന് വേണ്ടി മാത്രമാണോ ആളുകൾ ജോലി ചെയ്യുന്നത്? താങ്കൾ അങ്ങനെയാണെന്ന് വ്യക്തമായി. ആശമാർ വെറും ജോലിക്കാരല്ല, സന്നദ്ധ സേവകരാണ് എന്ന് താങ്കൾ ഇതുവരെ അറിയാത്തതാണ് കുഴപ്പം.
എനിക്കറിയുന്ന എത്രയോ സ്ത്രീകളുണ്ട്, രാവിലെയും വൈകുന്നേരം വരെ 3ഉം 4ഉം വീടുകൾ ചെയ്യുന്നവർ. അവർക്ക് ഓരോ ദിവസം മിനിമം 1200, കാരണം 1 2 3 വീടുകൾ ചെയ്യും. അവർക്ക് പെർ ഡേ 1200 രൂപ ഒരു മാസം.
3ഉം 4ഉം വീടുകളിൽ പോകുന്ന വീട്ടുജോലിക്കാരെ പറ്റിയേ താങ്കൾക്കറിയൂ. വെയിലും മഴയും കൊണ്ട് ദിവസവും 50ഉം 100ഉം വീടുകളിൽ പോയി സേവനം ചെയ്യുന്ന ഈ പാവങ്ങളെപ്പറ്റി നിങ്ങൾക്ക് എന്ത് പുച്ഛമാണ്? അല്പത്തരമാകാം മിസ്റ്റർ, ഇത്തിരിയൊക്കെ, പക്ഷെ ഇത്രയും പാടില്ല.
ഇത് ഞാൻ ഈ ആശാവർക്കർമാരെ തുറന്നങ്ങ് പറയാം, നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും.
താങ്കൾ തുറന്നു പറയുകയല്ല, പലതും മറന്നും മറച്ചു വെച്ചുമാണ് പറയുന്നത്.
ഈ ലോട്ടറി വിൽക്കാൻ നടക്കുന്ന പെണ്ണുങ്ങളെ കണ്ടിട്ടുണ്ടോ? ഇതിനകത്ത് നല്ലൊരു ശതമാനം ആശാ വർക്കർമാർ, കാരണം ജോലി ചെയ്യാൻ വയ്യ.
ആശാവർക്കർമാർ ലോട്ടറി വിൽക്കുന്നതിൽ എന്താണ് കുഴപ്പം? അവർക്കും കഞ്ഞി കുടിക്കണ്ടേ? പ്രൊഫസർ KV തോമസിനും R ബിന്ദുവിനുമൊക്കെ കോളേജിലെ ജോലിയും പെൻഷനും കളയാതെ മന്ത്രിമാരാകാമെങ്കിൽ, ഗവൺമെൻറ് ഡോക്ടർമാർക്ക് വീട്ടിൽ പ്രാക്ടീസ് ആകാമെങ്കിൽ, പ്രൊഫസർമാർക്ക് ട്യൂഷൻ എടുക്കാമെങ്കിൽ പാവം ആശയ്ക്ക് ലോട്ടറി വിൽക്കാൻ പാടില്ലെന്നുണ്ടോ? സേവനത്തിന് ആവശ്യപ്പെട്ടാൽ ഉടനടി എത്തണമെന്നല്ലാതെ മറ്റൊരു ജോലിക്കും പോകരുത് എന്നൊന്നും ആശമാർക്ക് വിലക്കില്ല. മാത്രമല്ല, ഏത് ജോലിക്കും പോകാൻ അനുവാദവുമുണ്ട് സാർ. ആഫ്റ്റർ ഓൾ കഞ്ഞികുടിയല്ലേ മാത്യു മുഖ്യം.
പറയാം, ലോകത്തൊരു സാധനം ആരും ഒന്നും ഫ്രീ ആയിട്ട് കൊടുക്കത്തില്ല.
ഇപ്പോൾ താങ്കൾ പറഞ്ഞതിൻ്റെ മറുപടി ഞാൻ അല്പം കഴിഞ്ഞു തരാം, ഇതിൻ്റെ അവസാനം. Please wait.
പക്ഷെ കേരളത്തിൽ അങ്ങനെ പഠിപ്പിച്ചു, എല്ലാം ഫ്രീ, അരി ഫ്രീ, റേഷൻ ഫ്രീ, അത് ഫ്രീ, ഇത് ഫ്രീ, വെള്ളം ഫ്രീ, ഇലക്ട്രിസിറ്റി ഫ്രീ, എല്ലാം ഫ്രീ.
കേരളത്തിലെല്ലാം ഫ്രീ ആണെന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? നിങ്ങൾ ഈ നാട്ടിലൊന്നും അല്ലേ? വെള്ളത്തിനും വൈദ്യുതിക്കും മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ നിരക്ക് ഈടാക്കുന്ന നാടാണ് കേരളം എന്നതുപോലും നിങ്ങൾക്കറിയില്ല.
ഇതേപോലെ നോൺസെൻസാണ് കേരളത്തിൽ മുഴുവൻ നടക്കുന്നത്.
എന്നാൽ പിന്നെ കേരളത്തിൻ്റെ പേര് തന്നെ the land of nonsense എന്നാക്കിയാലോ?
ആ ഓണസ്റ്റി പോലും ഇല്ലാത്തവരാണ് ഈ സാധനങ്ങൾ മുഴുവനും.
ആശമാർ എന്ന് ചുമ്മാ പേരിട്ടതല്ല, സമൂഹത്തിന് ആശ പകരുന്നവരാണവർ. അവരെ ചുമ്മാ സാധനങ്ങളെന്ന് പറയുന്ന നിങ്ങളുടെ സംസ്കാരം ഇങ്ങനെ തുറന്നു കാട്ടിയത് നന്നായി.
ഈ ആശാവർക്കും അല്ലാണ്ട് 100-700 പേര് പഞ്ചായത്ത് മെമ്പർമാര്.
അതിനെന്താ കുഴപ്പം മിസ്റ്റർ? അതും സേവനമല്ലേ? അതവരുടെ ജോലിക്കും സഹായമല്ലേ? എത്രയോ സ്കൂൾ അധ്യാപകർ, പ്രൊഫസർമാർ, MLA-മാരും MP-മാരും മന്ത്രിമാരുമൊക്കെ ആവുന്നു.
പക്ക കള്ളികൾ, ജോലി ചെയ്യാൻ വയ്യ, നോണ പറച്ച് ഗവൺമെന്റിന്റെ പൈസ മേടിക്കുക.
അറപ്പുളവാക്കുന്നുണ്ട് നിങ്ങളുടെ ഈ ശരീരഭാഷ. അഹങ്കാരവും പൊങ്ങച്ചവും പുച്ഛവുമാണ് അടിമുടി.
ഇവിടെ കോവിഡ് എന്ന് പറഞ്ഞ് നേരിട്ടത് ബേസിക്കലി കേരളത്തിന്റെ ഹെൽത്താണ്.
അത് കലക്കി. നിങ്ങൾ സത്യം പറഞ്ഞു. നിങ്ങളുടെ വാദങ്ങൾ പൊളിഞ്ഞു, വിഡ്ഢിത്തങ്ങളും പൊളിഞ്ഞു. ആശാവർക്കർമാർ കോവിഡ് കാലത്ത് ഒന്നും ചെയ്തില്ല എന്നല്ലേ നേരത്തെ പറഞ്ഞത്? ഇപ്പോൾ പറയുന്നു എല്ലാം ചെയ്തത് ഹെൽത്താണെന്ന്. മിസ്റ്റർ മാത്യു, ഹെൽത്ത് വകുപ്പിൻ്റെ മുന്നണി സേവകരാണ് ആശമാർ. അവരാണ് എല്ലായിടത്തും എത്തി എല്ലാം ചെയ്തത്, അറിയാമോ?
ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. നിങ്ങൾക്കറിയാം, ഏകദേശം 2-3 ആഴ്ചയായിട്ട് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്തിരുന്നു. അതായത് എക്സ്പാൻഷൻ പരിപാടിയുണ്ട്, അത് നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ ആവശ്യമാണ്.
ആഹാ, ഇതുവരെ കേട്ട സ്വരമല്ലല്ലോ ഇപ്പോൾ. അതെന്താ പെട്ടെന്നൊരു വിനയം? കുറച്ച് മുമ്പ് നിങ്ങൾ പറഞ്ഞത് എന്തായിരുന്നു? ലോകത്തിലൊന്നും ഫ്രീ അല്ല എന്നല്ലേ? ഇപ്പോൾ നിങ്ങൾ നാണമില്ലാതെ കോൺട്രിബ്യൂഷൻ എന്ന ഓമന പേരിൽ ആവശ്യപ്പെടുന്നത് ഫ്രീ ആയി കുറച്ച് പണം വേണമെന്നല്ലേ? അത് തെണ്ടലല്ലേ മിസ്റ്റർ മാത്യു? Mathew Samuel എന്ന അന്താരാഷ്ട്ര ജേർണലിസ്റ്റ് ഇങ്ങനെ തരം താഴരുത്.
നിങ്ങൾക്കറിയാം, ഞാൻ നേരത്തെ തമിഴ് സ്റ്റാർട്ട് ചെയ്തു, ഇംഗ്ലീഷും സ്റ്റാർട്ട് ചെയ്തു പാർഷ്യലി.
നിങ്ങൾ നാലഞ്ച് ഭാഷകളിൽ ചാനൽ തുടങ്ങുന്നത് കൊണ്ട് ഇവിടെ ആർക്കെന്ത് പ്രയോജനം? അത് നിങ്ങളുടെ ആവശ്യം. ഇങ്ങനെ തുടങ്ങാൻ ഇവിടെ ആരെങ്കിലും നിങ്ങളോട് ആവശ്യപ്പെട്ടോ? ദിവസവും നാലഞ്ച് വീടുകളിൽ പോയി അടുക്കളപ്പണിയും തൂപ്പുജോലിയും ചെയ്താൽ ദിവസം 1000 വെച്ച് കിട്ടും മിസ്റ്റർ മാത്യു. ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞാൽ ആരുടെയും സഹായമില്ലാതെ ചാനൽ എക്സ്പാൻഷൻ എളുപ്പത്തിൽ നടക്കും. അങ്ങനെ ഉണ്ടാക്കിയാൽ പോരെ? തെണ്ടേണ്ട കാര്യമില്ലല്ലോ. വേറെ ഒരു വിഷയവും കിട്ടാഞ്ഞിട്ടാണോ താങ്കൾ ഈ പാവമാശമാരെ അടച്ചാക്ഷേപിച്ച് ഒരു എപ്പിസോഡ് തട്ടിയേക്കാമെന്ന് വെച്ചത്? കൊള്ളാം.